2 മാസം മാത്രമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാണ്. 2 വർഷത്തെ കോഴ്സാണ്. 2 മാസമേ ഇവർ പിന്നിട്ടിട്ടുള്ളൂ. ഇനിയും കിടക്കുന്നുണ്ട് ഏകദേശം 12 അല്ല 22 മാസം ഇനിയും ഇവർ പഠിച്ചുകൊണ്ടിരിക്കണം. അതിൽ 2 മാസം മാത്രമേ പഠിച്ചുള്ളൂ. മൊത്തം 24 മാസമാണ്. അതിൽ 2 മാസം പഠിച്ചു, കഴിച്ചിട്ട് 22 മാസം ഇനിയുണ്ട്. അപ്പോൾ നിങ്ങൾ പരിചയപ്പെട്ട് എത്രയായി? ഇവിടെ നിന്ന് പരിചയപ്പെട്ടാണോ?
ആ, ഇവിടെ തന്നെ പരിചയപ്പെട്ടു.
ഓക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഇവിടുന്ന് പരിചയപ്പെട്ട കൂട്ടുകാരാണ്. ഇവിടെ ഈ 5 പേരിൽ ആർക്കെങ്കിലും ഒരു ഇരട്ടപ്പേര് വല്ലതും ഉണ്ടോ? നിങ്ങളായിട്ട് സ്നേഹത്തോടെ ഇട്ട് കൊടുത്ത പേര് ഉണ്ടോന്ന് ചോദിച്ചാൽ?
വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. ബൈ.